ബീഹാറിൽ ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ വീണ്ടും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയിലേക്ക് വരികയും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് പുതിയ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തത് ദേശീയ രാഷ്ട്രീയത്തിൽ വഴിത്തിരിവ് സൃഷ്ടിച്ചിരിക്കുകയാണ്. നേരത്തെ ബി ജെ പി സഖ്യം ഉപേക്ഷിച്ച ലാലു പ്രസാദ് യാദവിൻ്റെയും ആർ ജെ ഡിയുമായും കോൺഗ്രസുമായും ചേർന്ന് രൂപീകരിച്ച സർക്കാർ അല്പായുസായി തീർന്നതോടെ പ്രതിപക്ഷ പാർട്ടികൾക്കും ഇന്ത്യ സഖ്യത്തിനും കനത്ത തിരിച്ചടിയാണ്. ജെ ഡി യുവിൻ്റെയും നിതീഷിൻ്റെയും നടപടി ചില മാധ്യമങ്ങൾ അവസരവാദമായി മുദ്ര കുത്തുന്നുണ്ട് എങ്കിലും അതിൽ വലിയ കഴമ്പൊന്നുമില്ല. ഇതേ നിതീഷ് ഒരുമിച്ച് മത്സരിച്ച് ജയിച്ച ശേഷം രൂപീകരിച്ച ബി ജെ പി പിന്തുണയുള്ള സർക്കാരിനെ താഴെയിറക്കി കോൺഗ്രസിനും ആർ ജെ ഡിക്കുമൊപ്പം പോയത് ആദർശപരമാണെന്ന് കൊട്ടിയാഘോഷിച്ചവരാണ് ഇപ്പോൾ മറച്ചു പറയുന്നത്. തങ്ങൾക്കൊപ്പമുള്ളപ്പോൾ നിതീഷ് ആദർശവാദിയും ബി ജെ പിക്കൊപ്പമാണെങ്കിൽ അവസരവാദിയെന്നുമാണ് പറയുന്നത്. ആർക്കും അംഗീകരിക്കാനാവില്ലല്ലോ. ഇതുതന്നെയാണ് മഹാരാഷ്ട്രയുടെ കാര്യത്തിലും സംഭവിച്ചത്. ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കി ഭൂരിപക്ഷം നേടിയ ശിവസേന കോൺഗ്രസിനൊപ്പം പോയപ്പോൾ അതിനെ വാഴ്ത്തിപ്പാടിയവർ ഇതേ ശിവസേനയുടെ ഭൂരിപക്ഷം എം എൽ എമാരും പ്രത്യേക പാർട്ടി രൂപീകരിച്ച് ബി ജെ പിയുമായി ചേർന്ന് സർക്കാരുണ്ടാക്കിയപ്പോൾ നിന്ദിക്കുകയായിരുന്നല്ലോ. ആരെങ്കിലും ബി ജെ പി വിട്ടുപോയാൽ അത് ജനാധിപത്യവും ആരെങ്കിലും ആ പാർട്ടിയിൽ ചേർന്നാൽ ജനാധിപത്യ വിരുദ്ധവുമാകുന്ന രീതിയാണിത്. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധിയെഴുതിയത് എൻ ഡി എ സർക്കാരിനായിരുന്നു. ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച കോൺഗ്രസിനും ആർ ജെ ഡിക്കുമൊപ്പം പോയത് ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിന് നിരക്കുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ ഇപ്പോൾ എൻ ഡി എയിൽ തിരിച്ചെത്തിയിരിക്കുന്നത് ജനവിധിയെ മാനിക്കുന്ന നടപടിയാണ്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാർ ബീഹാറിൽ വീണ്ടും അധികാരമേറ്റിരിക്കുമ്പോൾ കോൺഗ്രസിനെയും മറ്റും അമർഷം കൊള്ളിക്കുന്നത് സ്വാഭാവികം. അതിൻ്റെ നേതാക്കൾ അധിക്ഷേപ വാക്കുകൾ തിരഞ്ഞെടുത്ത് വിമർശിക്കുകയാണ്. കോൺഗ്രസിനൊപ്പമുള്ള പത്തൊൻപത് എം എൽ എമാർ എത്ര കാലം ഇനി ആ പാർട്ടിക്കൊപ്പം ഉണ്ടാകുമെന്ന് കണ്ടറിയണം. കളി ഇനിയും ബാക്കിയുണ്ടെന്ന് ആർ ജെ ഡി നേതാക്കൾ പറയുന്നത് അധികാരം നഷ്ടമായതിൻ്റെ നിരാശ മറച്ചു പിടിക്കുന്നതിലാണ്. ആരാണ് ഇല്ലാതാവാൻ പോകുന്നതെന്ന് അധികം വൈകാതെ തന്നെ അറിയാം. പ്രാദേശിക കക്ഷികളുമായി കൂട്ടുചേർന്ന് ബി ജെ പിയെ തോൽപ്പിക്കാമെന്ന മനക്കോട്ട കെട്ടിയവർക്ക് ബീഹാറിൽ ഒരിക്കൽ കൂടി എൻ ഡി എ സർക്കാർ അധികാരത്തിലേറിയത് ശരിക്കും ഇരുട്ടടിയാണ്. ബി ജെ പിക്കെതിരായ വോട്ടുകൾ ഭിന്നിക്കരുതെന്ന തമിഴ്നാട് മുഖ്യമന്ത്രിയും ഡി എം കെ നേതാവുമായ സ്റ്റാലിനും മറ്റും ആഹ്വാനം ചെയ്യുന്നതിൻ്റെ പൊള്ളത്തരവും ബീഹാറിലെ അധികാരമാറ്റം തുറന്നു കാട്ടുന്നുണ്ട്. കോൺഗ്രസിനൊപ്പം ചേർന്ന് ബി ജെ പിയെ തോൽപ്പിക്കാൻ വിടുപണി ചെയ്യുന്ന ഇടതു പാർട്ടികളും ബീഹാറിൽ ഭരണകക്ഷികളായിരുന്നു. ഇതിൻ്റെ പേരിൽ വലിയ അവകാശവാദം ഉന്നയിച്ച ഇവരും ഇപ്പോൾ നിശബ്ദരാണ്. നിതീഷ് എൻ ഡി എയിൽ തിരിച്ചെത്തിയതോടെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കുകയാണ്. ഇന്ത്യയുടെ കൺവീനറായും പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായും ഉയർത്തിക്കാട്ടിയിരുന്നയാളാണ് നിതീഷ്. ഈ നേതാവാണ് കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി സഖ്യം വിട്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃസ്ഥാനം തട്ടിയെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചെന്നും മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന മമതാ ബാനർജിയുടെ ആവശ്യത്തിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നുമൊക്കെ ജെ ഡി യു തുറന്നടിച്ചത് കോൺഗ്രസിന്റെ അധികാരമോഹമാണ് വെളിപ്പെടുത്തുന്നത്.
രാഹുൽ വീണ്ടും ജോഡോ യാത്ര നടത്തുന്നതിനിടെയാണ് പാർട്ടിക്ക് പുതിയ പ്രഹരമേറ്റിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ഇന്ത്യ സഖ്യത്തിനൊപ്പം ഇല്ലെന്ന് മമതാ ബാനർജിയും പഞ്ചാബിൽ കൂട്ടില്ലെന്ന് എ എ പിയും വ്യക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ബീഹാറിൽ പ്രതിപക്ഷ സഖ്യം തന്നെ ഇല്ലാതായിരിക്കുന്നത്. നാൽപ്പത് സീറ്റുള്ള ബീഹാറിൽ എൻ ഡി എ സഖ്യം വീണ്ടും അധികാരത്തിലെത്തിയിരിക്കുന്നത് അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാനൂറിലേറെ സീറ്റും അൻപത് ശതമാനം വോട്ട് നേടി അധികാര തുടർച്ച നിലനിർത്താനുള്ള ബി ജെ പിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ശ്രമങ്ങൾക്ക് കരുത്തു പകരും. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു പാർട്ടിക്കും സഖ്യത്തിനും അൻപത് ശതമാനം വോട്ട് ലഭിച്ചിട്ടില്ല. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ നേടിയ തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ തുടർച്ചയെന്നോണം ബീഹാറിലും ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്ന വ്യക്തമായ മേൽക്കൈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിളങ്ങുന്ന വിജയം ഉറപ്പുവരുത്തുന്നുണ്ട്.